ഇപ്പോൾ മലപ്പുറത്ത് എസ് ഡി പി ഐ പ്രതിഷേധം നടക്കുകയാണ്. ഇ ഡി പരിശോധന, അതായത് ഇ ഡി പരിശോധന നടന്നിരുന്നു, ഇത് പൂർത്തിയായിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ മടങ്ങുന്നതിനിടെയാണ് ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്. മലപ്പുറത്തെ എസ് ഡി പി ഐ ഓഫീസിലെ റെയ്ഡിന് ശേഷം ഉദ്യോഗസ്ഥർ മടങ്ങുമ്പോഴാണ് ഈ ഒരു പ്രതിഷേധം. എസ് ഡി പി ഐ പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. അഷ്കർ അലി കരിമ്പ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ ഇ ഡിയുടെ പരിശോധനയെല്ലാം പൂർത്തിയായി മടങ്ങുമ്പോഴാണോ ഈ ഒരു പ്രതിഷേധം?
ആ, ഏകദേശം ആ, രാവിലെ പത്ത് മുപ്പതോടുകൂടി ആരംഭിച്ച ഇ ഡിയുടെ പരിശോധനയാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇ ഡി ഉദ്യോഗസ്ഥർ പൂർണ്ണമായും ഇവിടെ നിന്ന് ആ, മടങ്ങിയിരിക്കുന്നു. പക്ഷേ ഉദ്യോഗസ്ഥർ മടങ്ങുന്നതിന് തൊട്ട് മുമ്പായാണ് എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മ- ഇത്തരത്തിലുള്ള പ്രതിഷേധം ആരംഭിച്ചത്. S D P I E D പരിശോധന നടത്തിയിരുന്ന എസ് ഡി പി ഐയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ വെച്ച് തന്നെ പ്രതിഷേധം ആരംഭിക്കുകയായിരുന്നു. ഈ പ്രതിഷേധത്തിന്റെ നടുവിലൂടെയാണ് ഇ ഡിയുടെ ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ പിന്നീട് കടന്നു പോവുകയും ചെയ്തത്. സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും പോലീസും ഇടപെട്ട് അവർക്ക് വഴിയൊരുക്കി നൽകുകയായിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥരെ ഗോ ബാക്ക് വിളിയടക്കമുള്ള ആ, മുദ്രാവാക്യങ്ങളോടെയും പ്രതിഷേധ മുദ്രാവാക്യങ്ങളോടുകൂടിയുമാണ് ഇത്തരത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകർ പ്രതിഷേധം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ അറസ്റ്റ് ചെയ്തിരുന്നു, ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കാനും അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിലെ പണം അത് എസ് ഡി പി ഐക്ക് വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇ ഡി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇതിൽ ഇ ഡി മജീദ് ഫൈസി, ആ, ക്ഷമിക്കണം, എം കെ ഫൈസി ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് എസ് ഡി പി ഐയുടെ വിവിധ കേന്ദ്രങ്ങളിൽ വ്യാപകമായി ഇ ഡിയുടെ പരിശോധന നടക്കുന്നത്.
ശരി
അതിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിലെ എസ് ഡി പി ഐയുടെ ജില്ലാ ഓഫീസ്.
ശരി അഷ്കർ, മലപ്പുറത്തെ എസ് ഡി പി ഐ ഓഫീസിലെ റെയ്ഡിന് പിന്നാലെയാണ്, ഉദ്യോഗസ്ഥർ മടങ്ങിയതിന് പിന്നാലെയാണ് എസ് ഡി പി ഐ പ്രവർത്തകർ പ്രതിഷേധിക്കുന്നത്. അഷ്കർ അലി കരിമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.